ഇത് കണ്ടോ, ഇത് നമ്മളെ വീട്ടിലെ വലിയൊരു നാടൻ പേരയാണ്. നാടൻ പേര എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള, നല്ല വലിപ്പമുള്ള, നല്ല സോഫ്റ്റായ പേരയാണ്. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ്. നമുക്കിഷ്ടപ്പെട്ട ഏറ്റവും നല്ല പേരയാണിത്. ഇത് നല്ല അടിപൊളി പേരയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. പക്ഷേ ഇത് വയസ്സായി പോയി ഇത് ഉണങ്ങി പോകാനുള്ള ലക്ഷണമുണ്ട്. പിന്നെയാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് പേര കിട്ടാറില്ല, ഉയരത്തായതുകൊണ്ട് തന്നെ പക്ഷികളാണ് തിന്നാറുള്ളത്. അപ്പോൾ നമ്മളെന്ത് ചെയ്ത്, പേരയെ നമുക്കിനി ചട്ടിയിലാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമുക്കറിയാവുന്ന പണിയാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ആ കൊമ്പില്ലേ, ആ കൊമ്പ് താഴ്ത്തിയിട്ട് ഇപ്പോൾ ആ ഉണങ്ങിയ കൊമ്പൊക്കെ അല്ലേ, അതിൽ നമ്മൾ എയർ ലെയറിങ് ചെയ്തു. അപ്പോൾ അതിൻ്റെ തൈയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഒരെണ്ണേ കിട്ടിയുള്ളൂ കേട്ടോ, ഭാഗ്യത്തിന് കിട്ടിയതാണ്. കാരണം വല്ലാതെ മൂത്ത കൊമ്പൊന്നും വേര് പിടിക്കാൻ പ്രയാസമാണ്. ഒരുവിധം ഇളയ കൊമ്പുമാണ്, എന്നാൽ വല്ലാതെ മൂക്കാനും പാടില്ല. മൂപ്പെത്തിയതും വല്ലാതെ മൂക്കാത്തതുമായിട്ട് കൊമ്പാണ് ഇതിനു വേണ്ടി എടുക്കേണ്ടത്. അപ്പോൾ ഇനി ആ പേരയൊന്ന് നമുക്ക് കാണാം. പിന്നെ ഇതിൻ്റെ കൂടെ ഈ പേരയുടെ കുരു നട്ടിട്ട് അത് മുളച്ച് വന്ന അതിൻ്റെ തൈയും നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ തൈയാണോ നമ്മൾ എയർ ലെയറിങ് ചെയ്തതാണോ നമുക്ക് പെട്ടെന്ന് ഉപകാരപ്പെടുക എന്നുള്ളതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ആ പേരയുടെ തൈ. ഇതൊക്കെ വർഷങ്ങളോളം നമുക്ക് കാത്തിരിക്കേണ്ടി വരും കായ പിടിക്കാൻ വേണ്ടി. ഇപ്പോൾ നട്ടിട്ട് തന്നെ ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ ഇതുവരെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ നല്ല വെയിലേറ്റ് ടെറസിൻ്റെ മുകളിലായതുകൊണ്ടാണ് ഇത്രയെങ്കിലും വളർന്നത്. അപ്പോൾ തൈ നട്ട് കാത്തിരുന്നാൽ അത്ര പെട്ടെന്നൊന്നും നമുക്ക് അതിൽ നിന്ന് പേരയൊന്നും കിട്ടാൻ സാധ്യതയില്ല. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ടുള്ള മെത്തേഡ് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതാണ് നമ്മളിവിടെ പ്രയോജനപ്പെടുത്തിയത്. നമ്മളതിൻ്റെ കമ്പെടുത്ത് ഒരു 3 കമ്പിൽ എയർ ലെയറിങ് ചെയ്ത് അതിലൊരു കമ്പ് ആണ് നമുക്ക് കിട്ടിയത്. ഇതിൽ കമ്പിൽ പേരൊക്കെയാണ് കണ്ടില്ലേ, അതൊക്കെ കായ പിടിച്ചാൽ നമുക്ക് കാണാം. പല പലതായിട്ട് കായ്ക്കുന്ന പേരയാണ്. ഇതിലിപ്പോൾ 3 എണ്ണം ഉണ്ട്, ഇതിലൊന്നുണ്ട്. ഇവിടെ ഇതാ വേറെ ഇവിടെ ഉണ്ടല്ലോ, അതാ രണ്ടെണ്ണം. നിറയെ കായ്ക്കുന്ന പേരയാണ്. നല്ല ടേസ്റ്റാണ് നമുക്ക് കാണാത്തത്. ഇതിൻ്റെ വളർച്ചയും കായൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ ഇതേപോലെ വിത്തറ്റ് പോകുന്ന ഇനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതേപോലെ ചെയ്യാം എന്നതാണ് നമ്മളവിടെ പറഞ്ഞത്. എയർ ലെയറിങ് ചെയ്യേണ്ടത് നമ്മളെ വീഡിയോയിൽ വേറെ കുറേ വീഡിയോ ഉണ്ട്, സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ. അത് പേരൊക്കെയായിട്ടും എല്ലാത്തിൻ്റെയും എയർ ലെയറിങ്ങിൻ്റെ വീഡിയോ നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് എടുത്ത് നോക്കി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നാടൻ പേരയും നമ്മൾ കൈപ്പിടിയിലൊതുക്കി നമ്മൾ ചട്ടിയിലാക്കാൻ ഉള്ള ശ്രമത്തിലായിരുന്നു. അപ്പോൾ ചട്ടിയിലാക്കി കായ പിടിച്ചു. ഇനി ഇത് വളർന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ഭംഗിയൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.